യാത്രയിൽ ഒറ്റയ്ക്കാകുന്ന സ്ത്രീകളെ പോലീസ് വീട്ടിലെത്തിക്കുന്ന സൗജന്യ സർവീസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച ഈ സന്ദേശത്തിനു പിന്നിലെ വാസ്തവമെന്ത്? Let's check. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് തടയിടാൻ കേരള പോലീസ് ഹെൽപ്പ് ലൈനും സൗജന്യ യാത്രാ പദ്ധതിയും ആരംഭിച്ചതായുള്ള വ്യാപക പ്രചാരണം വാട്സപ്പ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സുപ്രധാനമായ എന്തെങ്കിലും പദ്ധതികൾ ആരംഭിച്ചിരുന്നുവെങ്കിൽ അത് പ്രധാന വാർത്തയായി മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകളായി വരുമായിരുന്നു. കേരള പോലീസ് മീഡിയ സെന്റർ അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം ഇതേ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് അടങ്ങിയ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്നത് മാത്രമല്ല, പ്രചരിപ്പിക്കുന്നതും കുറ്റകരമാണ് എന്ന കുറിപ്പോടുകൂടിയാണ് വ്യാജ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് അടങ്ങിയ പോസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പോസ്റ്റിനൊപ്പമുള്ള കാർഡിൽ ഇത്തരമൊരറിയിപ്പ് കേരള പോലീസ് നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്.